അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലൂടെ അമലുകളൊക്കെ കണ്ട് അമലുകളൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റേതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? റാഹത്തല്ലേ? എല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതുന്നു. അള്ളാഹു നമ്മുടെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ തീർത്ത് തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും ജോലി സംബന്ധമായി അങ്ങനെ പല പ്രശ്നങ്ങളും പറയുന്ന ആളുകൾ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരു മോചനം തന്ന് സന്തോഷമുള്ളൊരു ജീവിതം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്, മജ്‌ലിസുകളിലൊക്കെ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ അള്ളാഹു അതൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് പറയാൻ പോകുന്നത് വശീകരണത്തെ പറ്റിയുള്ള അമലാണ്. വശീകരണം എന്ന് കേൾക്കുമ്പോൾ അല്ലോ വശീകരണോ എന്നിങ്ങനെ ചിന്തിക്കണ കുറേ ആൾക്കാരുണ്ട്. അല്ലോ അത് ഭയങ്കര തെറ്റല്ലേ, മഹാപാപല്ലേ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചിന്തിക്കുന്ന ആളുകളുണ്ട്. മുഅ്മിനീങ്ങളെ, വശീകരണം എന്ന് പറഞ്ഞാൽ, വശ്യം എന്ന് പറഞ്ഞാൽ, വശീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പരിധിയിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതിനാണ് വശീകരണം എന്ന് പറയാം. അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, മഹാപാപമാണ്, ചെയ്യാൻ പാടില്ല, സിഹിറാണത്, ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ പറയുന്ന വശീകരണം ഏതാ? അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആളുകൾക്ക്, വശീകരണം തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് സിഹ്റ് പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പറയുന്ന വശീകരണം ഏതാ? നമ്മൾ പറയുന്ന വശീകരണം നമുക്ക് ചെയ്യൽ അനുവദനീയമായ വശീകരണമാണ് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതുകൊണ്ട് അതിനെ ചൊല്ലി ആരും തർക്കിക്കണ്ട, ആരും ടെൻഷനാകും വേണ്ട. ഈ അമലുകൾ നിങ്ങൾക്ക് ചെയ്യൽ അനുവദനീയമായ സ്ഥലങ്ങൾ, സാഹചര്യം, സ്ഥലങ്ങൾ ഇതൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഈ അമൽ ചെയ്യേണ്ടത്. വശീകരണം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, അള്ളാഹുവിനെ പേടിക്കുക, നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക. ഇത് ചെയ്യൽ അനുവദനീയമായ ചില സ്ഥലങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഈ അമൽ ഇന്ന സ്ഥലത്താണ് ചെയ്യാൻ പറ്റുക, ഇങ്ങനെ ഒരു സാഹചര്യം വരുന്ന ആളുകൾക്ക് ഈ അമൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇൻഷാ അള്ളാ നിങ്ങൾക്കതിൻ്റെ ഏകദേശ രൂപങ്ങളും കോലങ്ങളൊക്കെ മനസ്സിലാവും ഇൻഷാ അള്ളാ. വശീകരണം ചെയ്യേണ്ടത് ആര്? ആരാണ് വശീകരണം ചെയ്യേണ്ടത്? മുഅ്മിനീങ്ങളെ, ഒരു ഉദാഹരണം സഹിതം ഞാൻ പറയാം. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നില്ല.
ഭർത്താവിന് പിടിവാശി, തൻ്റെ പെണ്ണിനെ വേണ്ട, അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല, അവൻ അവൻ്റെ ആവശ്യങ്ങൾക്കും മറ്റും മറ്റുള്ള സ്ത്രീകളുടെ അടുത്തേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ അവൻ മറ്റുള്ള ആളുകളെ സ്നേഹിച്ച് നടക്കുകയാണ്, ഭാര്യയായ നിന്നെയും നിൻ്റെ മക്കളെയും അവൻ നോക്കുന്നില്ല, അവൻ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാൽ ഈ ഭർത്താവ് തന്നെ സ്നേഹിക്കാനും തൻ്റെ മക്കളെ തൻ്റെ പൊന്നുപോലെ നോക്കുവാനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് വശീകരണം ചെയ്യാം, തെറ്റില്ല. അതുപോലെ തന്നെ ഒരു ഉമ്മ, ഒരമ്മായിമ്മ, നമ്മൾ എത്ര മരുമകൾ ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ചു, നല്ല പോലെ പെരുമാറി, വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു, എങ്ങനെ എന്ത് ചെയ്തു കൊടുത്തിട്ടും ഒരു സ്നേഹത്തിൻ്റെ വാക്ക് പോലും ഈ ഉമ്മയുടെ നാവിൽ നിന്ന് എന്താകുന്നില്ല, ഈ മരുമകളെക്കുറിച്ച് പറയുന്നില്ല, മരുമകളെ സ്നേഹിക്കുന്നില്ല, മരുമകളെ പറ്റുന്നേയില്ല. എങ്ങനെയുള്ള മരുമകളായിരിക്കണം അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഞാൻ അവിടെ പറഞ്ഞു. എങ്ങനെയാണ് മരുമകൾ ഉഷാറാണ്, അവളുടെ അടുത്തൊരു കുഴപ്പമില്ല, അവൾ ഈ ഉമ്മാനെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു, വേണ്ടതൊക്കെ ചെയ്ത് പൊന്നുപോലെ നോക്കുന്നു. എങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ ഉമ്മ എന്താകുന്നില്ല, ഈ അമ്പിനോടും വില്ലിനോടും അടുക്കുന്നില്ല, ഒരു നിലക്കും ഈ മകളെ സ്നേഹിക്കുന്നില്ല. ആ ഉമ്മാക്കൊരു വെറുപ്പ്, കാരണമൊന്നുമില്ല, ഇവളടുത്തൊരു ഫാൾട്ടും ഇല്ല, പക്ഷെ ഉമ്മാക്ക് ഇവളെ കണ്ടുകൂടാ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ മരുമകൾക്ക് ചെയ്യാം. എന്തിന്? പടച്ചോനെ, എൻ്റെ അമ്മായിമ്മ എന്നോട് നല്ല രീതിയിൽ പെരുമാറാനും നല്ല സ്നേഹത്തോടു കൂടി ഞാൻ പെരുമാറുന്നത് പോലെ സ്നേഹത്തോടു കൂടി തിരിച്ച് ഇനിയും സ്നേഹിക്കാനും പെരുമാറാനും വേണ്ടിയിട്ട് ഈ മരുമകൾക്ക് എന്ത് ചെയ്യാം, ഈ അമ്മായിമ്മക്ക് വേണ്ടി ഈ വശീകരണം ചെയ്യാം. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാവുമല്ലോ, ഈ എത്ര അങ്ങോട്ട് ചെയ്തു കൊടുത്താലും മുതലാളിക്ക് ഭയങ്കര ദേഷ്യകാരം, അയാൾക്ക് ആ പണത്തിനോടുള്ളൊരു അഹങ്കാരം കൊണ്ട് തൊഴിലാളിയെ പറ്റില്ല. ഈ തൊഴിലാളി ഒരുപാട് നല്ല റാഹത്തോടു കൂടിയ കാര്യം ചിലപ്പോൾ പണിയെടുക്കുക ഒക്കെ ചെയ്യും, പക്ഷെ എന്നാലും ഒരു സ്നേഹം എന്ന് പറഞ്ഞ സാധനം ഈ തൊഴിലാളിനോടുണ്ടാകില്ല മുതലാളിക്ക്. അങ്ങനെ കുറേ ആൾക്കാർ സങ്കടം പറയും, ഉസ്താദ് നായ്ക്കളെ പോലെ പണിയെടുത്താലും ഒരു നല്ല വാക്ക് പറയണില്ലല്ലോ, ഒരു സ്നേഹത്തോടു കൂടി കാണുന്നില്ല ഉസ്താദ്, അല്ലെങ്കിൽ ആദ്യമൊക്കെ എന്നെ നല്ല സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഭയങ്കര വെറുപ്പാണ്, എന്താണെന്ന് അറിയില്ല ഉസ്താദെ എന്ന് പറയുന്ന ആളുകൾ, അവർക്ക് ആ മുതലാളി നല്ല രീതിയിൽ സ്നേഹിക്കാൻ വേണ്ടി ചെയ്യാം. ഇതാണ് അനുവദനീയമായ സ്ഥലങ്ങൾ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. എങ്ങനെയാണ് നല്ല രണ്ട് മൂന്ന് കാര്യങ്ങളപ്പോൾ ഞാൻ പറഞ്ഞു. ഇതുപോലെ സമാനമായ ഏത് വിഷയത്തിനും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇനി ഇത് ചെയ്യാൻ പാടില്ലാത്ത വശീകരണം ഏതൊക്കെയാണ്, ഹറാമാകുന്നതും വശീ സിഹിറിൻ്റെ രൂപത്തിൽ പെടുന്നതും എപ്പോഴാണെന്ന് പറഞ്ഞു തരട്ടെ, അത് ഞാൻ പറയാം. അതിനു മുമ്പ് മുഅ്മിനീങ്ങളെ, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായം നമ്മുടെ IRBAD MEDIA-യിലെ രോഗികൾക്ക് വേണ്ടി നമ്മൾ സഹായിക്കാറുണ്ട്, സഹകരിക്കാറുണ്ട്. കഴിയുന്നവരൊക്കെ മുന്നൂറ്റി പതിമൂന്നും അഞ്ഞൂറ്റൊന്നും ആയിരത്തൊന്നൊക്കെ വിട്ടു തരാറുണ്ട് ഇൻഷാ അള്ളാ. അതുപോലെ അമലുകൾ ചെയ്യുന്നവർ, കേൾക്കുന്നവരൊക്കെ നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ നമ്പറിൽ അയച്ച് നല്ല ഒരു സ്വതക്ക ചെയ്യുക ഇൻഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ വശീകരണം ചെയ്യാൻ പാടില്ലാത്ത വിഭാഗം, ആ സമയം, ആ സാഹചര്യം എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? വശീകരണം ചെയ്യാൻ പാടില്ലാത്ത സമയവും സാഹചര്യവും ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വശീകരണം എന്ന് കേൾക്കുമ്പോഴത്തേനും അള്ളോ വശീകരണം എന്ന് പറഞ്ഞ് പേടിക്കുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾ ശ്രദ്ധിച്ചോളി. ആ ചെയ്യാൻ പാടില്ലാത്ത വശീകരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പെണ്ണ് ഒരു ചെക്കനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചെക്കൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു. അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട്, എടാ എനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് എന്നോട് വെറുപ്പാണ്, എൻ്റെ മനസ്സിൽ കരുതിയത് എന്നെപ്പോലത്തെ ഒരാളല്ല, എനിക്ക് വേറൊരാളെ കല്യാണം കഴിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് നമ്മൾ പോകാതിരിക്കലാണ് ഏറ്റവും നല്ലത്, അല്ലേ? ആ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയുടെ പിന്നിൽ നടന്ന് ആ പെണ്ണ് ഇവനെ കാലിൻ്റെ ചോട്ടിക്ക് വരാൻ വേണ്ടിയിട്ട് വശീകരിക്കുക, അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. ഭാര്യ ഭർത്താവിന് വേണ്ടി, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യുന്നത് പോലെയല്ല ഒരു കാമുകി കാമുകന് വേണ്ടി ചെയ്യുന്നത്. അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, പടച്ചോനെ പേടിക്കണം. അതേപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വാക്കും വഴക്കൊക്കെ ഉണ്ടായി, ഏ നൂറ് ശതമാനം തെറ്റിൻ്റെ ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നത്, ഓ എൻ്റെ കാലിൻ്റെ ചോട്ടിക്കൊണ്ട് വരട്ടെ. ആ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഉസ്താദേ എൻ്റെ കാലിൻ്റെ ചോട്ടിക്കൊണ്ട് വരണ ഓന്, ഓൻ എൻ്റെ കാലിൻ്റെ ചോട്ടിക്കൊണ്ട് വരുത്തി തരണം എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ വരും. ബുദ്ധിയില്ലാത്ത കുറേ ആൾക്കാർ. മുഅ്മിനീങ്ങൾ അങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല. അവർക്ക് അവരൊക്കെ ഈ വശീകരണം ചെയ്യാൻ തെറ്റ് കിട്ടും. ഈ ഞാൻ പറഞ്ഞു തരുന്ന വശീകരണം നല്ലതിന് മാത്രം ഉപകരിക്കുകയുള്ളൂ, നല്ലതിന് വേണ്ടി മാത്രം ചെയ്താലേ ഫലം കിട്ടുള്ളൂ, അത് വേറെ വിഷയം. അപ്പോൾ എൻ്റെ കാലിൻ്റെ ചോട്ടിക്ക് കൊണ്ട് ഓനെ വരുത്തണം എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആളുകൾ ചെയ്യുന്ന വശീകരണം, അങ്ങനത്തെ ആളുകൾക്കൊന്നും ഈ അമല് പറ്റൂല. അത് ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളാണ്. അത് നിങ്ങൾ വശീകരിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങളെ. അള്ളാഹിനെ പേടിക്കണം, അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് ശിക്ഷ കിട്ടും, ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ വശീകരിക്കുക, കടം കൊടുത്ത വ്യക്തി പടം കടം തിരിച്ച് ചോദിക്കുമ്പോൾ ഓൻ ചോദിക്കാൻ പാടില്ല, ഓനെ വശീകരിച്ച് വെക്കുക. അങ്ങനെയുണ്ട് കുറേ ആൾക്കാർ. കടം കൊടുത്തിട്ട് നല്ല സ്നേഹത്തിൽ പോയി കടം മേടിച്ചിട്ടുണ്ടാവും. ആ ഡേറ്റായി, ആ ഡേറ്റ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഇപ്പം അതിൻ്റെ ഓൻ്റെ പിന്നാലെ പൈസ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കി നടക്കുമ്പോൾ ആ കടം മേടിച്ച ആളെ കോലം മാറുക. എന്നിട്ട് ഓൻ കണ്ണി കണ്ട മൂല്യന്മാരുടെ അടുത്തും അല്ലെങ്കിൽ കണ്ണി കണ്ട പൂജാരികളുടെ അടുത്തൊക്കെ പോയിട്ട് ഇവൻ എന്ത് ചെയ്യുക, വശീകരിച്ച് വെക്കുക ഓനെ. എന്നിട്ട് ഇവൻ പറയണത് കേട്ടിട്ട് ഓ അങ്ങോട്ട് ചാടട കൊരങ്ങാന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചാടുക, ഇങ്ങോട്ട് ചാടട കൊരങ്ങാന്ന്, ഇവനെ ഓൻ്റെ അധീനത്തിലാക്കി വെച്ചിട്ട് ഇങ്ങനെ ഓനിട്ട് ഇങ്ങനെ സ്വീപ്പാക്കുക, വശീകരിക്കുക. ഇത്തരം വശീകരണങ്ങൾ ഇസ്ലാമിൽ അനുവദനീയമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിന് വശീകരണം എന്നൊരു പേര് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞു തരുന്ന അമലിന് മനസ്സിലാക്കാൻ വേണ്ടി. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയുള്ളൊരു അമലാണിത്. അല്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി നിങ്ങളാരും ഇത് ചെയ്യല്ലേ മുഅ്മിനീങ്ങളെ. നിങ്ങളെ ഈമാൻ നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. ഇവിടെ മാത്രം ജീവിച്ചാൽ പോരാ, ഇന്ന് കിടന്നുറങ്ങി നാളെ നേരം വെളുത്ത് എണീക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്തൊരു ജീവിതത്തിലാണ് ഞാനും നിങ്ങളുള്ളത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ആരും സിഹ്റ് ചെയ്യാനൊന്നും പോണ്ട ഇൻഷാ അള്ളാ. അപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന വശീകരണം ആർക്ക് ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ ഇൻഷാ അള്ളാ. ഇനി ഞാനിത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് പറഞ്ഞു തരാം. ഇത് കുറച്ച് കടുപ്പുള്ള അമലാണ്, അതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ടാവും ചെയ്യാൻ കേട്ടോ. ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് കുറച്ച് ത്യാഗം സഹിക്കേണ്ടി വരും. പക്ഷേ ഇൻഷാ അള്ളാ ചെയ്തവർക്കൊക്കെ ഫലം കിട്ടും. അള്ളാഹു ഫലം തരട്ടെ. പറഞ്ഞു തരുന്ന ഞാനോ ചെയ്യുന്ന നിങ്ങളോ അല്ല ഫലം തരുന്നത്, ഫലം തരുന്നത് റബ്ബാണ്. ഞാൻ പറഞ്ഞു തരും ഇൻഷാ അള്ളാ. ചെയ്ത നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഫലം കിട്ടിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇത് ചെയ്യുന്ന നിങ്ങൾക്കും ഫലം കിട്ടട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. ഇൻഷാ അള്ളാ അള്ളാഹു ഫലം തരട്ടെ. ഇനി നമുക്ക് അമലിലേക്ക് കടന്നാലോ? ഇത് ചെയ്യേണ്ട ദിവസങ്ങളുടെ കണക്ക് ആദ്യം പറയാം. ഏഴ് ദിവസം, അതുപോലെ തന്നെ പതിനൊന്ന് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം. ഇതാണ് ഈ ദിവസങ്ങളുടെ കണക്ക്. ഇത്രയും ദിവസം നമുക്കിത് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ പിണക്കങ്ങളാണെങ്കിൽ ഏഴ് ദിവസം ചെയ്തു നോക്കാം, പതിനാല് ദിവസം, പതിനൊന്ന് ദിവസമൊക്കെ ചെയ്തു നോക്കാം. വലിയ വലിയ പിണക്കങ്ങളാണ്, വലിയ പ്രശ്നമാണ്, ത്വലാക്ക് ചെല്ലാൻ വേണ്ടി നിൽക്കുകയാണ്, അതല്ലെങ്കിൽ വലിയ അത്രത്തോളം ഗൗരവമേറിയ മൂന്നും നാലും അഞ്ചും വർഷങ്ങളായി തെറ്റിപ്പിരിഞ്ഞിട്ട്, അങ്ങനെയുള്ള വലിയ വലിയ ഗൗരവമേറിയ വിഷയമാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാവുക ഇൻഷാ അള്ളാ. അള്ളാഹു ഫലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഞാൻ അമല് പറയാം. ദിവസവും ഓരോ നിസ്കാരത്തിന് ശേഷവും നാനൂറ്റി അൻപത് പ്രാവശ്യം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ആ ഒരു സിക്ർ, ആ ഒരു ആയത്ത് നിങ്ങൾ ചൊല്ലുക. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ളതിനെ ഓരോ നിസ്കാരശേഷം നാനൂറ്റി അൻപത് പ്രാവശ്യം ചൊല്ലുക. നാനൂറ്റി അൻപത് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ ആദ്യം ദുആ ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ആദ്യം ഇത് ഇതൊരു ഫോട്ടോ ഇതിലെഴുതി കാണിക്കുകയും ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വ്യക്തമായിട്ട് മനസ്സിലാകും. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളിതൊരു പേപ്പറിലേക്ക് എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ ഓരോ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ഈ ദുആ ദുആ മന്ത്രിക്കുക, പ്രാർത്ഥിക്കുക. മനസ്സിലായോ? ഇങ്ങനെ നാൽപ്പത് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, പതിനൊന്ന് ദിവസം ചെയ്യുക. ചെയ്യുന്ന സമയം ഓരോ നിസ്കാരത്തിന് ശേഷം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് ചൊല്ലുമ്പോൾ ആരെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വശീകരിക്കേണ്ട ആൾ, ആ ആളെ മനസ്സിൽ കരുതുക. ആ ആൾ നിങ്ങളടുത്ത് വരുന്നതും മിണ്ടുന്നതും സംസാരിക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ മനസ്സിൽ കാണുക. എന്നിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യുക, അള്ളാഹുവേ, ഞാൻ ഈ ചൊല്ലിയതിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, ഞാൻ ഈ ഓതിയ ഓരോ ഖുർആനിലെ ആയത്തും ഓരോ ദിക്റിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് എന്നാലിന്ന ആളും ഞാനും വലിയ പ്രയാസത്തിലാണ് പടച്ചോൻ, എന്നോട് മിണ്ടണില്ല, എന്നോട് സംസാരിക്കണില്ല, ഇന്ന അദ്ദേഹത്തിന് സ്നേഹമില്ല, വെറുപ്പാണല്ല. ആ വെറുപ്പൊക്കെ ഒന്ന് മാറ്റി നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരണം പടച്ചോനേ എന്നിങ്ങനെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് ചെയ്തു നോക്കി, അള്ളാഹു ഫലം തരട്ടെ. ചെയ്യുന്നതിന് മുമ്പ് നല്ല ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മുടെ ചാനലിലുള്ള രോഗികളെ സഹായിക്കുന്നതിലേക്ക് ചെറിയൊരു ഹദിയൊക്കെ തന്നിട്ട് ഇൻഷാ അല്ലാഹ് സഹായിക്കുക. അതിനുശേഷം നിങ്ങൾ അമൽ ചെയ്യാൻ തുടങ്ങി. അള്ളാഹു ഫലം തരട്ടെ ഇൻഷാ അല്ലാഹ്. അമലുകൾ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു വലിയ ഫായിദ തരട്ടെ, ഫലം തരട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ഈ പാവപ്പെട്ട വിനീതന് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഇപ്പോൾ ഈ നിമിഷം ഈ അമല് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു അതിൻ്റേതായ ഫലം തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.